ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോക് കൊടുത്ത ഗിഫ്റ്റ് അനുമോള് തുറന്നു നോക്കുകയാണ്. അതിനകത്ത് നല്ലൊരു ചുരിദാറാണ്. ആ ചുരിദാറൊക്കെ ഇട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നോക്കിയിട്ട് ഫോൺ എടുത്തൊരു സെൽഫി എടുത്ത് അലോകിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അലോകെ എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നിന്നെ ഞാൻ നേരിട്ട് കാണുമ്പോൾ നിനക്ക് ഞാനൊരു ഗിഫ്റ്റൊക്കെ തരുന്നുണ്ടെന്ന് പറഞ്ഞ് വോയിസ് മെസ്സേജും ഫോട്ടോയും ഒക്കെ ഇട്ടെടുക്കുക. അപ്പോഴാണ് ഗോമതി അങ്ങോട്ട് വരുന്നത്. ഗോമതി നോക്കുമ്പോൾ പുതിയൊരു ചുരിദാറൊക്കെ ഇട്ട് നിൽക്കുന്നു. ഓടി വന്ന് ചോദിക്കണം, അനുമോളെ നീ എന്ത് പണിയായി കാണിച്ചത്? ഇത് ഏതായി ചുരിദാറ്? പിന്നെ അച്ഛൻ തന്ന ഓണക്കൂടി എന്തിനാ നീ മാറ്റിയത്? അതമ്മ കണ്ടതല്ലേ, സദ്യ കഴിക്കാനിരുന്നപ്പോൾ അതിൽ കറിയൊക്കെ വീണില്ലേ? ശരിയും, അതിനിച്ചിരി കഴുകി കളഞ്ഞാൽ പോരെ, അത് ശരിയാകത്തില്ല. അത് ഞാൻ പിന്നെ അതൊക്കെ പോട്ടെ, പക്ഷേ നിനക്ക് ഈ ചുരിദാർ ആരാ വാങ്ങി തന്നേ? ഞാനെന്തായാലും ഇങ്ങനെയൊരു ചുരിദാർ ഞാനോ ബാലേട്ടനോ വാങ്ങി തന്നിട്ടില്ല, പിന്നെ മീനാക്ഷിയും വാങ്ങി തന്നിട്ടില്ല. പിന്നെ നിനക്ക് എവിടെ നിന്ന് അടിയത് എന്ന് ചോദിക്കുമ്പോൾ അനുമോളൊന്ന് ചമ്മി പോവാണ്. എന്നിട്ട് പറയാം, അമ്മ അത് പുതിയതാണ്, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണെന്ന്. ഗിഫ്റ്റോ? നിനക്ക് ഗിഫ്റ്റ് തരാൻ വേണ്ടി മാത്രം ആരാ നിനക്കുള്ളത്? ഇപ്പം ആരാ നിനക്ക് തന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അനുമോള് പറയുന്നുണ്ട്, അല്ല ഇവിടെ ഇപ്പോൾ പുലി കളിക്കാൻ വന്നില്ലേ, ആ പുലി തന്നില്ലേ, ആ അങ്ങനത്തെ ഗിഫ്റ്റാ. അത് കേൾക്കുമ്പോൾ ഗോമതി ഞെട്ടിത്തരിക്കുന്നുണ്ട്. നീ എന്താടി പറഞ്ഞത്? പുലിയോ ഇപ്പം വന്നതോ? അതാരാ എന്താന്നൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ തന്നെ അനുമോള് പെട്ടുപോയി. അയ്യോ അമ്മ കണ്ടുപിടിച്ചോ ഈ അലോകിനെ എങ്ങാനും. അപ്പോൾ വീണ്ടും വീണ്ടും പറയാം, അല്ല അത് എനിക്കറിയില്ല അതാരാന്നും. എടി നീ കള്ളം പറഞ്ഞ് എന്റെ അഴവൊന്നും എടുക്കണ്ട. നിനക്ക് ആ ഗിഫ്റ്റ് തരുമ്പോൾ ആ വന്ന അയാൾ മുഖം മൂടി കുറച്ചൊന്ന് മാറ്റിയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ കണ്ടു ആരാന്ന്. ദേ അലോകമായിട്ടുള്ള കൂട്ട് നിനക്ക് അത്ര നല്ലതല്ല, നീ ഇത് ചെയ്യുന്നത് ശരിയല്ല, നീ വാങ്ങിച്ചതും ശരിയല്ല അനുമോളെ എന്ന് പറയാം. അമ്മേ എനിക്കറിയില്ലായിരുന്നു അലോകാണ് ആ പുലിയായിട്ട് വന്നതെന്നും. അലോകം ഞാനോട്ട് വേറെ ബന്ധങ്ങളൊന്നും ഇല്ല. ദേ കള്ളം പറയരുത്. ഇല്ല അമ്മേ സത്യം, എനിക്ക് അലോകമായിട്ട് എനിക്കൊന്നും അറിയില്ല. പിന്നെ ഒരു ഗിഫ്റ്റ് തന്നു, ഞാൻ വാങ്ങി, അത്രയേ ഉള്ളൂ. ആ മുഖം മൂടി മാറ്റിയപ്പോഴാണ് ഞാനും അറിയണത് ഇത് അലോകാണ്, നീ കള്ളമാണ് പറയണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞ് ശരിക്കും വഴക്ക് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ബാലൻ കയറി വരിക കേട്ടോ. അപ്പോൾ ബാലൻ ചോദിക്കുക, എന്താ ഇവിടെ തർക്കം, എന്തിനാ അനുമോളെ നീ വഴക്ക് പറയണത്? അല്ല ബാലേട്ടാ ഇത് കണ്ടോ, അല്ല ഡ്രസ്സ് മാറിയത് കണ്ടില്ലേ അവൾ, അതിനിപ്പോൾ എന്താ, ഞാൻ വാങ്ങിക്കൊടുത്ത് തന്നെ ഇടണമെന്ന് നിർബന്ധമുണ്ടോ? അത് മാത്രമല്ല ഞാൻ വാങ്ങിക്കൊടുത്തതിന് മോള് കറി എന്തോ വീണിട്ടല്ലേ അവളത് മാറ്റിയത്. ദേ ബാലേട്ടാ ഞാനൊന്നും പറയുന്നില്ല. എന്ത് പറയുന്നില്ല എന്ന് മോളെ നീ അങ്ങോട്ട് ചെന്നേ, നല്ലൊരു ദിവസമായിട്ട് അവളുടെ കണ്ണ് നിറയ്ക്കണോ നിൻ്റെ പ്രശ്നം? അനുമോളെ നീ അങ്ങോട്ട് ചെല്ലെന്ന് പറഞ്ഞ് അനു അവിടുന്ന് പോവാട്ടോ. അങ്ങനെ അനു എന്തായാലും ഗോമതിയുടെ കയ്യിൽ നിന്ന് ഒരിക്കൽ കൂടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ബാലൻ ഗോമതി ശരിക്കും വഴക്ക് പറയണ പോലെ പറയാട്ടോ. അതായത് ഗോമതി ഈ വീട്ടിലെ ഏറ്റവും പ്രശ്നക്കാരനും എല്ലാവരും വഴക്ക് പറയും സമാധാനക്കേടുണ്ടാക്കുകയും ഞാനാണ്. ആ പ്രശ്നങ്ങളെല്ലാം തീർന്നു. ഇപ്പോൾ ഞാൻ എല്ലാവർക്കും അവരവരുടേതായ ഇഷ്ടങ്ങളിൽ നിൽക്കുകയാണ്. അവൾക്ക് ഏത് ചുരിദാറാണ് ഇടാൻ ഇഷ്ടം അത് അവൾ ഇട്ടോട്ടെ, അവരവരുടെ സ്വാതന്ത്ര്യമല്ലേ ഏത് ഡ്രസ്സ് ഇടണമെന്ന്. ആ സ്വാതന്ത്ര്യത്തിൽ കയറി നമ്മളെന്തിനാ കൈ കടത്തുന്നത്? നീ എന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നല്ലൊരു ഓണമായിട്ടെന്നൊക്കെ പറയാം.
ഗോമതി മനസ്സിൽ വിചാരിക്കണം, ഈശ്വര, ബാലേട്ടനോട് എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. ആ ഗിഫ്റ്റ് കൊണ്ടുവന്നത് അലോകാണെന്നും എങ്ങനെ ഞാൻ പറയും ദൈവമേ? അനുമോളെ എങ്ങനെ ഞാൻ ഇവരുടെ അവിടെയൊക്കെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തും? ബാലേട്ടനാണെങ്കിൽ ഒന്നാമത് നല്ല രീതിയിൽ മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് അതിലും വലിയ പ്രശ്നമാവും. ആകെ ധർമ്മസങ്കടത്തിലായിപ്പോയി നമ്മുടെ ഗോമതി. അത് കഴിഞ്ഞ് അന്ന് രാത്രി എല്ലാവരുമായിട്ടൊരു തിരുവാതിര കളി വെക്കുന്നുണ്ട്. മുറ്റത്ത് നിലവിളക്കൊക്കെ കൊളുത്തി വെച്ച് മരുമക്കളും മക്കളും എല്ലാവരും കൂടെ ചേർന്ന് പെണ്ണുങ്ങളെല്ലാവരും ചേർന്ന് നല്ലതായിട്ട് തിരുവാതിര കളിക്കുക. ഇത് കണ്ട് മറ്റുള്ളവർ ആസ്വദിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തെ വീട്ടിലും എല്ലാവരും വെളിയിലോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ തിരുവാതിര കണ്ടേ പറ്റൂ. പലതവണ അച്യുതൻ പറഞ്ഞിട്ട് കയറി പോവാൻ. പക്ഷെ അമ്മ പറയാം, എടാ ഇന്ന് നല്ലൊരു ദിവസം, ഓണ ദിവസം, ആ ദിവസമെങ്കിലും മനസ്സിലെ വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ ഒന്ന് മാറ്റി വെക്ക്, ഇത്തിരി ഞാൻ കണ്ടോട്ടെ. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ ഇറങ്ങി നിന്ന് സന്തോഷത്തോടെ കാണുകയാണെങ്കിലും അവർക്കൊക്കെ കട്ട കലിയാണ്. പിന്നെ നന്ദിതയ്ക്കൊക്കെ നല്ല മനസ്സിൽ സന്തോഷമുണ്ട് കേട്ടോ ഇത് കാണുന്നതിൽ. അത് കഴിഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവിടെ തിരുവാതിര കളിച്ചുകൊണ്ട് നിൽക്കുന്നിടയ്ക്ക് നമ്മുടെ ശ്രീദേവി വിളിക്കുന്നുണ്ട്, അമ്മ മാത്രം എന്തിനാ മാറി നിൽക്കണേ, ഗോമതിയെ വിളിക്കുക, വന്നേ വന്നേ വാ കളിക്കാം, പൊടി എണീച്ച് നിങ്ങൾ തന്നെ കളിച്ചാൽ മതി, പിന്നെ ഞാനങ്ങ് കളിക്കാൻ വരുന്നു, അതൊന്നും പറ്റത്തില്ല. അങ്ങനെ ആൺമക്കളും എല്ലാവരും പറയാം, അമ്മേ അങ്ങോട്ട് ചെല്ലമേ കളിക്കുന്നു. അങ്ങനെ ഗോമതിയും വലിച്ച് ഇങ്ങോട്ട് കൊണ്ട് നിർത്തി അങ്ങോട്ട് തിരുവാതിര കളിക്കാൻ തുടങ്ങിയിട്ടോ. കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഉടനെ ബാലനോട് പറയാം, ബാലൻ അവിടെ നിന്ന് ആസ്വദിക്കുന്ന കാരണം ഇതിനിടയിൽ കൂടെ ഗോമതി ദേവിയുടെ കാലിലൊരൊറ്റ ചവിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേവി അയ്യോ അമ്മേന്നൊക്കെ വിളിച്ചിട്ട് എല്ലാവരും കൂടെ ഗോമതിയെ കളിയാക്കുക കേട്ടോ. എന്നിട്ട് പറയാം, എന്താ ശ്രദ്ധ അമ്മയ്ക്ക്, കളിക്കുന്നത് എവിടെയാണെങ്കിൽ നോട്ടം വേറെ എവിടെയാണല്ലോ, എന്താടി എവിടെയാടി ഞാൻ നോക്കുന്നത്, പിന്നെ ബാലച്ചനെ നോക്കിക്കൊണ്ട് നിൽക്കണം, ആ തന്നെ ബാലച്ചനെ തന്നെ നോക്കുന്നത്, എന്താ നിങ്ങൾക്ക് എന്നൊക്കെ ഇങ്ങനെ കളി പറഞ്ഞിട്ട് ഉടനെ ഇവർ കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ ആനന്ദും ആര്യനും ആകാശും എല്ലാവരും കൂടെ വന്ന് ഇവർക്ക് ചുറ്റും വട്ടം ചുറ്റി കളിക്കുക. അത് കാണുമ്പോഴത്തേക്കും ബാലന് വലിയ സന്തോഷമാവണം. ഉടനെ ആ മക്കൾ പറയാം, അച്ഛനും കൂടെ വന്നേ കളിക്കാന്ന്. അങ്ങനെ ബാലനെയും കൂടെ വലിച്ചാൽ നിർത്തി അങ്ങോട്ട് വട്ടം ചുറ്റിയൊക്കെ കളിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ തൊട്ടപ്പുറത്ത് നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുന്ന കൃഷ്ണമംഗലം കർക്കം കൊണ്ട് സഹിക്കണില്ല. അവിടെ അച്യുതനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് വയ്യ. അപ്പോൾ അച്യുതനാണെങ്കിൽ പറയുന്നുണ്ട്, മതി കണ്ടത് പോരെ, കയറി പോവാനല്ലേ പറഞ്ഞത്, ആട്ടവും പാട്ടും ഇതൊക്കെ ആരെ കാണിക്കാനാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് എല്ലാത്തിനെയും പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ രാജശ്രീക്കാണെങ്കിൽ ഇതുപോലൊരു ദേഷ്യമില്ല. അപ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, ഓ എങ്ങനെ നോക്കിയില്ല അവിടെ ഭയങ്കര സന്തോഷവും, നമ്മളെ വിഷമിപ്പിച്ചു, നമുക്കിതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അലോക് പറയാം, അമ്മേ വിഷമിക്കണ്ട, ഈ ഒരു വർഷം ഇങ്ങനെ പൊക്കോട്ടെ, പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അപ്പുറത്ത് അനുമോൾക്ക് പുലിവേഷത്തിൽ ചെന്നിട്ട് ഒരു ഓണക്കോടി എടുത്തിട്ട് കൊടുത്തിട്ട്, ആണോ, ആ ഞാൻ കൊടുത്തു, പിന്നെ ഇവിടെ അച്ചമ്മയ്ക്ക് ആ ബാലനൊരു ഓണക്കോടി എടുത്തു കൊടുത്തില്ലേ, അതിന് പകരമായിട്ടാണ് ഞാൻ എടുത്തു കൊടുത്തത്, അങ്ങനെ ഇപ്പോൾ സുഖിക്കണ്ട, പിന്നെ അച്ഛൻ വിഷമിക്കണ്ട, ഈ ഒരു ഓണം ഇങ്ങനെ പോയെങ്കിൽ അടുത്ത ഓണം നമുക്കായിരിക്കും, നമ്മുടെ കയ്യിലായിരിക്കും. നോക്കിക്കോ, അതിന് ഉള്ള തുറുപ്പ് ചീട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ. അനുമോള് അവളും മാത്രം മതി. അതിനു മുമ്പ് ഞാനെല്ലാം സെറ്റാക്കും. അവളെ വെച്ച് ഞാനൊരു കളി കളിക്കും. അപ്പോഴാണ് ഈ പറയണ ദേവമംഗലംകാരൊക്കെ അടങ്ങി അകത്ത് കയറിയിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അമ്മയും അച്ഛനും സമാധാനത്തോടെ അകത്ത് കയറി പൊക്കോ എന്ന് പറയാം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഓണപ്പരിപാടികൾ എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് തളർന്ന് എല്ലാവരും ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ അനുമോൾ എണീറ്റ് ആ ഒതുങ്ങി മാറി നിന്ന് വടക്ക് ആ സിറ്റൗട്ടിൻ്റെ ഭാഗത്തു നിന്നും കൊണ്ട് അലോകിനെ അങ്ങോട്ട് മെസ്സേജ് അയക്കാൻ തുടങ്ങി. ഫോണും എടുത്ത് ഇത് നമ്മുടെ ഗോമതി വീണ്ടും കണ്ടുപിടിക്കുക. ഗോമതി അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആർക്കടി നീ രാവിലെ ഫോണിലും മെസ്സേജും അതും ഇതൊക്കെ അയക്കുന്നത്? അമ്മ അതെൻ്റെ ഒരു ഫ്രണ്ടിനാ. ഏത് ഫ്രണ്ട് പറ. അമ്മ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? അമ്മ എനിക്കറിയാവുന്ന ഫ്രണ്ടിനെയൊക്കെ അമ്മയ്ക്ക് അറിയോ? ഇല്ലല്ലോ. എൻ്റെ ഒരു ഗേൾ ഫ്രണ്ടിനാണ് ഞാനിത് അയച്ചത്. എന്താ മെസ്സേജ് അയച്ചത് ഇത്രയ്ക്ക് നേരം വെളുത്ത്? എന്ത് പറയാം അമ്മേ, ഞാൻ ഈ അയക്കുന്ന മെസ്സേജ് അമ്മയായിട്ട് ഞാൻ ഇങ്ങനെ പറയും, പെൺകുട്ടികൾ മാത്രം പറയുന്ന ചില കാര്യങ്ങളില്ലേ അതാ. ഓ അത് ശരി, എന്നാ എനിക്കറിയണം. എത്ര നാണമുണ്ട് അമ്മയ്ക്ക് മറ്റുള്ളവരുടെ ഫോൺ പിടിച്ച് വാങ്ങിച്ചത് പരിശോധിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ? സാരമില്ല, ഞാൻ മോശക്കാരി തന്നെയാണ്, അങ്ങനെ വിചാരിച്ചാലും കുഴപ്പമില്ല. ഓ അമ്മ വരെ വരെ വല്ലാതെ ടോക്സിക്കായി മാറിയിട്ടുണ്ട്. ടോക്സിക്കോ? അതെന്താടി? ആ അതാ, അത് ഇത് തന്നെയാണ് കാര്യം. ഇങ്ങനെ പുറകെ നടന്ന് ചോദിച്ചുകൊണ്ട് നടക്കില്ലേ, ഇത് തന്നെയാണ്. പക്ഷേ നീ ഈ മെസ്സേജ് എന്താന്ന് ഫോണിൻ്റെ ലോക്ക് മാറ്റി എന്നെ കാണിക്ക്, അപ്പോൾ ഞാൻ വിശ്വസിക്കാം. ദേ അമ്മേ, ഫോൺ ഇങ്ങ് തരുന്നോ? തരുന്നില്ല. നീ അങ്ങോട്ട് എടുക്ക്, ഫോൺ എടുക്ക്, ഫോണിൻ്റെ ലോക്കെല്ലാം മാറ്റ്. അപ്പോൾ അനുമോൾക്ക് ആകെ പെട്ടുപോയി. ഫോണിൻ്റെ ലോക്ക് മാറ്റി കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ബാലൻ വരുന്നത്. ബാലൻ കടയിൽ നിന്ന് സാധനങ്ങളുമായിട്ട് വന്ന് കയറുമ്പോൾ തന്നെ മനസ്സിലുണ്ട് അമ്മയും മോളും തമ്മിൽ എന്തോ തർക്കമാണെന്ന്. ഗോമതി ഇതെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് അടുത്തൊക്കെ വെച്ച്, എന്താ അനുമോളെ നിൻ്റെ മുഖം വാടിയിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല അച്ഛാ. ഇല്ല എന്തോ ഉണ്ടല്ലോ, അമ്മ വഴക്ക് പറഞ്ഞു. ഏയ് ഒന്നുമില്ല. നിൻ്റെ ഫോൺ എങ്ങനെ ഗോമതിയുടെ കയ്യിൽ വന്ന് അവളെന്തിനാ പിടിച്ചു വാങ്ങിച്ച് വെച്ചേക്കണേന്ന് ചോദിക്കാം. അയ്യോ പിടിച്ചു വാങ്ങിച്ചതല്ല അച്ഛാ, അത് അമ്മയ്ക്ക് ആരെയോ വിളിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ എൻ്റെ ഫോൺ കയ്യിൽ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് വിളിച്ചോ ഗോമതി? ആ വിളിച്ചു. ആ എന്നാ ആ ഫോണങ്ങ് അവൾക്ക് തിരിച്ചു കൊടുത്തേരെ. അങ്ങനെ ഗോമതിയെ കൊണ്ട് ആ ഫോൺ കൊടുക്കുക കേട്ടോ. അനുമോൾ ആ ഫോൺ വാങ്ങിച്ചു രക്ഷപ്പെടാൻ പോവാണ്. മോളെ നീ അത് കൊണ്ടുവച്ചിരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കണം എന്ന് ബാലൻ പറയുന്നുണ്ട്. ദാ വരുന്നച്ചാ, പിന്നെ ഈ ഫോണിലെ കുറച്ച് ചാർജില്ല, ഞാനതൊന്ന് കൊണ്ടുവച്ചിട്ട് വരാം ചാർജിൽ എന്ന് പറഞ്ഞ് ചാർജിൽ കൊണ്ടുവച്ചിട്ട് തിരിച്ച് വരികയാണ്. അനുമോൾ ആ വഴിക്കങ്ങ് പോവാണ് വരാതെ. അപ്പോൾ ഗോമതിയെ മാറ്റി നിർത്തിയിട്ട് ബാലൻ പറയാം, നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ബാലേട്ടാ? എടി, നമ്മുടെ മക്കളെ നീ ഇങ്ങനെ സംശയിക്കുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ. ഈ ഫോണൊക്കെ പിടിച്ച് വാങ്ങിക്കലും അതിനകത്ത് എന്താണെന്നൊക്കെ പരിശോധിക്കുന്നത് അത് വളരെ മോശമല്ലേ ഗോമതി, നീ ഒന്ന് ഓർത്ത് നോക്ക്. അവൾ നമ്മുടെ തന്നെ മോളല്ലേ എന്ന് പറയാം. അതൊക്കെ ശരി തന്നെ ബാലേട്ടാ, പക്ഷേ അത് നമ്മൾ സൂക്ഷിക്കണം. എന്ത് സൂക്ഷിക്കാൻ, അവരങ്ങനെ മോശമായിട്ടൊന്നും പോവില്ല. ദേ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാം, നമുക്ക് അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യം നമ്മൾ കൂടുതൽ കൈകടത്തരുത്. എന്നാൽ പിന്നെ അത് അവർക്കൊരു ദോഷമായിട്ട് വരും, മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിനക്ക് അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടോ ഗോമതി എന്ന് ചോദിക്കാം കേട്ടോ. അല്ല ബാലേട്ട, അത് സംശയം ഉണ്ടാവും അല്ലേ, പെൺകുട്ടികളല്ലേ, പക്ഷെ അത് പാടില്ല ഗോമതി.
പിന്നെ വിശ്വ അവൾ ഇപ്പം തന്നെ ഫോൺ പിടിച്ച് വാങ്ങിച്ചപ്പോൾ അവൾ എന്താ നമ്മളോട് പറഞ്ഞത്? ഞാൻ ചോദിച്ചില്ലേ ഈ ഫോണ് എന്തിനാണ് പിടിച്ച് വാങ്ങിച്ചത് ഞാൻ ചോദിച്ചു. അപ്പോഴത്തേക്കും അവൾ എന്താ പറഞ്ഞത്? പിടിച്ച് വാങ്ങിച്ചതല്ല, നിനക്ക് ഫോൺ സംസാരിക്കാനുണ്ട്, ആരെയോ വിളിക്കാനുണ്ട്, അതുകൊണ്ട് എന്റെ നിന്ന് വാങ്ങിച്ചതാണ് അല്ലേ? അപ്പോൾ വേണമെങ്കിൽ അവൾക്ക് പറയായിരുന്നു എന്നോട്, അമ്മ ഇങ്ങനെ സംശയത്തോടു കൂടി പിടിച്ച് വാങ്ങിച്ചതാണെന്ന്. എങ്കിൽ ഞാൻ നിന്നെയല്ലേ വഴക്ക് പറയുള്ളൂ അവളുടെ മുന്നിൽ വെച്ച്. നിനക്ക് വഴക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവളത് അങ്ങനെ ചെയ്തത്. അപ്പോൾ അവൾക്ക് നിന്നോട് അത്രത്തോളം വിശ്വാസവും സ്നേഹവും ഉണ്ട് ഗോമതി. ആ വിശ്വാസം നീ ഇല്ലാതാക്കരുത്, മനസ്സിലായോ? ആ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. പിന്നെ ശരി, ഇനി നീ അവളുടെ പുറകെ നടന്ന് ഈ ഫോണും ചൂണ്ടി അവളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് തിരിഞ്ഞു പോകുമ്പോൾ ഗോമതി ആകെ ധർമ്മസങ്കടത്തിലായി. പലതവണ ഗോമതി അവളെ മോളെ പിടിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ എന്തോ അവിടെ നിന്നൊക്കെ അനുമോള് രക്ഷപ്പെട്ട് പോയിട്ടുള്ളൂ ഓരോ അവസരങ്ങളായിട്ട്. എങ്ങനെയാണ് അനുമോളെ അലോകിന്റെ കയ്യിൽ രക്ഷപ്പെടുത്താൻ പറ്റുക? പിന്നെ ബാലേട്ടനോടൊന്നും പറയാൻ പറ്റുന്നില്ല. അലോക് സ്നേഹം കൊണ്ടല്ല ചതിക്കാനാണെന്നുള്ള കാര്യം ഗോമതിക്ക് നന്നായിട്ടറിയാം. അതിൽ നിന്ന് മോളെ രക്ഷിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു അവസ്ഥ ധർമ്മസങ്കടത്തിൽ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെയാണ് episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.